Hi friends, welcome back to my YouTube channel lifestyle of Shahana Shameer. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തട്ടുകട സ്റ്റൈലിൽ നല്ല ഒന്നാം തരം കൊത്തു പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 3 കോഴിമുട്ട, അതേപോലെ തന്നെ ഒരു 2-3 ബ്രെഡ്, പിന്നെ വേണ്ടത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക്, സവോള, പിന്നെ വേണ്ടത് ടൊമാറ്റോ ചോപ്പ് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത്രയും ബേസിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആക്ച്വലി നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് എന്താ പറയുക, പൊറോട്ടയൊക്കെ മേടിക്കാറുള്ളവരായിരിക്കാം. അപ്പോൾ നമുക്കതിൽ ബാലൻസ് ഒക്കെ വരുന്നത് കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്കിതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എണ്ണ ചൂടായി വരുന്ന സമയം നമ്മൾ മുട്ട അതിലോട്ട് ഉടച്ചൊഴിക്കുക. എന്നിട്ട് നന്നായി അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഉപ്പൊന്നും ഇടാണ്ടാണ് ഇവിടെ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ മുട്ടയൊന്ന് ആദ്യം സെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ചിക്കി എടുത്ത മുട്ടയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് സെയിം പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ കടുക് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അതിലോട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവോള കൂടെ ഇട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരുപാട് വഴറ്റാറില്ല, അതായത് ഇങ്ങനെ കടിച്ചാൽ കിട്ടണ പോലെയാണ് ഞാനിവിടെ ഉള്ളി വഴറ്റിയെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതേപോലെ തന്നെ നമ്മൾ ചില്ലി ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുക. ഒരുപാട് വഴറ്റണ്ട കേട്ടോ. അതിനുശേഷം നമ്മൾ തക്കാളി കൂടെ ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നന്നായി എല്ലാം പാടെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മളതിലോട്ട് കുറച്ച് chicken masala, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇതിൽ ചില്ലി പൗഡറൊക്കെ ആഡ് ചെയ്യാം. ഞാൻ പക്ഷേ ഇതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ മക്കൾക്ക് എരിവ് ഒരുപാട് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. അതിനുശേഷം നമ്മൾ പൊറോട്ട ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലോട്ടിട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലോട്ട് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പൊടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നുള്ളിപ്പെറുക്കി ഇടില്ല, അതേപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ എഗ്ഗും കൂടെ അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പ്രൊസീജിയറൊക്കെ ചെയ്തത് സിമ്മിലിട്ടിട്ടാണ്. വലിയ ഫ്ലെയിമൊന്നും വേണ്ടതിന്, കാരണം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കേണ്ട ഒരു പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് സെറ്റായ ശേഷം അതിലോട്ട് ഒരു സ്പൂണ് butter കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ butter ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തട്ടുകട സ്റ്റൈലിൽ kothuporata ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെയും ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.